Hi friends, welcome back to our channel. ഏഴാം ക്ലാസ് മലയാളം കേരള പാഠാവലിയിലെ യൂണിറ്റ് നാല് മായാത്ത കാഴ്ചകൾ എന്ന യൂണിറ്റിലെ ഗാനം കേട്ട നേരം എന്ന പാഠഭാഗവും അതുപോലെ തന്നെ അതിലെ എല്ലാ പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മായാത്ത കാഴ്ചകൾ എന്ന യൂണിറ്റിൽ രണ്ട് പാഠഭാഗമാണുള്ളത്. ഒന്നാമത്തെ പാഠഭാഗം എന്ന് പറയുന്നത് ഗാനം കേട്ട നേരം, അതുപോലെ തന്നെ വീണിതല്ലോ കിടക്കുന്നു എന്നീ രണ്ട് പാഠങ്ങളാണുള്ളത്. അതിലെ ഗാനം കേട്ട നേരം നമുക്ക് നോക്കാം. അതിനു മുമ്പ് പ്രവേശിക നമുക്ക് പരിചയപ്പെടാം. മായാത്ത കാഴ്ചകൾ, ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. നിലാവില്ലാത്ത രാത്രി, നദിയിലൂടെ നീങ്ങുന്ന ചെറുതോണി, അതിൽ ഏകാകിയായി യാത്ര ചെയ്യുകയായിരുന്നു രവീന്ദ്രനാഥ് ടാഗോർ. മെഴുകുതിരിയുടെ അരണ്ട വെളിച്ചം, തണുത്ത കാറ്റ് ഇടക്കൊന്ന് ആഞ്ഞുവീശി. വിളക്കണഞ്ഞു, എങ്ങും കൂരിരുട്ട്. കയ്യിലെ പുസ്തകമടച്ച് ടാഗോർ ചുറ്റിലും നോക്കി. ഇരു കരകളിലും വീട്ടുവെളിച്ചത്തിന്റെ കൊച്ചു കൊച്ചു ശകലങ്ങൾ. നദിയുടെ ഓളങ്ങളിൽ വെളിച്ചത്തിന്റെ നിഴലുകൾ ഇളകിയാടുന്നു. ആകാശത്തും നദിയിലും നക്ഷത്രങ്ങളുടെ രത്നഭംഗി. ഇരുട്ടിന്റെ സൗന്ദര്യത്തിൽ മനം മയങ്ങി മഹാകവി നിശ്ചലനായി ഇരുന്നു. അപ്പൊ ഇവിടെ രവീന്ദ്രനാഥ് ടാഗോർ എന്താണ് തോണിയിൽ, ഒരു നദിയിൽ തോണിയിലിരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, അവിടെ നടന്നിട്ടുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെയാണ് വർണ്ണന രൂപത്തിൽ ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതിന് താഴെ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇരുട്ടിന് സൗന്ദര്യം ലഭിച്ചതെങ്ങനെ? ഉത്തരം നോക്കാം. വെളിച്ചത്തിന്റെ നുറുങ്ങുകളാണ് ഇരുട്ടിന് സൗന്ദര്യം നൽകുന്നത്. വെളിച്ചവും ഇരുട്ടും കൂടിക്കലർന്നുണ്ടാകുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് ആകാശത്തിലെ നക്ഷത്രങ്ങളും നദിക്കരയിലെ വീടുകളിലെ വെളിച്ചത്തിന്റെ നുറുങ്ങുകളും. അപ്പൊ ഇങ്ങനെയാണ് ഇരുട്ടിന് സൗന്ദര്യം ലഭിച്ചത്. അടുത്ത ചോദ്യം, ഇരുട്ടിനും വെളിച്ചത്തിനുമൊപ്പം പതിയുന്ന ശബ്ദങ്ങൾ എന്തെല്ലാമായിരിക്കും എന്തെല്ലാമായിരിക്കാം? അപ്പോൾ ഒരുപാട് ശകലങ്ങൾ, ശബ്ദങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്തെല്ലാമായിരിക്കാം എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം, നദിയിലെ ഓളങ്ങളുടെ കളകളാരവും അകലെ തീരത്തു നിന്നുള്ള നേർത്ത ശബ്ദങ്ങൾ, വെള്ളത്തിന് മീതെ പാറിപ്പറിക്കുന്ന ചെറു പ്രാണികളുടെ മർമ്മരം എന്നിവയെല്ലാമാണ് ഇരുട്ടിനോടും വെളിച്ചത്തോടുമൊപ്പം പതിയുന്ന ശബ്ദങ്ങൾ. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഗാനം കേട്ട നേരം, ചെറുശ്ശേരി കൃഷ്ണഗാഥയിൽ എഴുതിയിട്ടുള്ള ഒരു ഭാഗമാണിവിടെ നമുക്ക് ഗാനം കേട്ട നേരം എന്ന് പറയുന്ന പാഠഭാഗത്തിലൂടെ തന്നിരിക്കുന്നത്.
അപ്പൊ നമുക്ക് കവിയെ ചെറുശ്ശേരിയെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ ജീവചരിത്രക്കുറിപ്പ് നോക്കാം. ചെറുശ്ശേരി പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മലയാള കവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. പ്രാചീന കവിത്രയത്തിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. കോലോത്തുനാട് ഭരിച്ചിരുന്ന ഉദയവർമ്മന്റെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നു ചെറുശ്ശേരി നമ്പൂതിരി. ഉത്തര കേരളത്തിൽ പഴയ കുറുമ്പ്ര കുറുമ്പ്രനാട് താലൂക്കിലെ വടക്കര വടകരയിൽ ചെറുശ്ശേരി ഇല്ലത്തിൽ ജനിച്ചു. അങ്ങനെ ഒരില്ലം ഇന്നില്ല. പതിനെട്ടാം നൂറ്റാണ്ടിലുണ്ടായ മൈസൂർ പടയോട്ടക്കാലത്ത് ഉത്തര കേരളത്തിൽ നിന്ന് അനേകം നമ്പൂതിരി കുടുംബങ്ങൾ സ്ഥലം വിട്ടു. കൂട്ടത്തിൽ നശിച്ചു പോയതാവണം ചെറുശ്ശേരി ഇല്ലം. അപ്പൊ ഇതാണ് ചെറുശ്ശേരിയെ കുറിച്ചിട്ടുള്ള ചെറിയ ജീവചരിത്ര കുറിപ്പ്. ഇനി നമുക്ക് എന്താണ് കൃഷ്ണഗാഥ, അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കൃതിയാണ്, അതിനെക്കുറിച്ച് പരിചയപ്പെടാം. കൃഷ്ണഗാഥ മലയാള ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും ആദ്യമായി കാണാൻ കഴിയുന്നത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന മനോഹര കൃതിയിലാണ്. മലയാള ഭാഷയുടെ മഹനീയതയും ആത്മവീര്യത്തെയും പ്രശോഭിപ്പിക്കുന്ന കൃഷ്ണഗാഥ ഓരോ മലയാളിയുടെയും പൈതൃക സമ്പത്താണ്. കൃഷ്ണഗാഥയെന്നും കൃഷ്ണപ്പാട്ടെന്നും വിളിക്കപ്പെടുന്ന പോന്ന ഈ കൃതി മലയാളത്തനിമയുടെ മനോഹരമായ നിദർശനമാണ്. ഓരോ ഭാരതീയന്റെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള കൃഷ്ണഗാഥ സാധാരണക്കാർക്കു കൂടി ആസ്വാദ്യമാവുന്ന കവിതയായി അവതരിക്കപ്പെട്ടിരിക്കുകയാണ് ഗാഥയിൽ. ധർമ്മരക്ഷകനും ആശ്രിതവാത്സല്യനുമായ കൃഷ്ണന്റെ കൃഷ്ണന്റെ എത്ര കേട്ടാലും മതിവരാത്ത ബാലലീലകളും രാസക്രീഡയുമെല്ലാം മഞ്ജരിയുടെ മനോഹാരിതയിൽ ഗാഥയുടെ താളത്തിൽ കേൾക്കുമ്പോൾ അതൊരു അപൂർവ അനുഭവമായി തീരുന്നു. സാഹിത്യപുഷ്ടി, രസപുഷ്കലത, അചംബിതങ്ങളായ പ്രയോഗങ്ങൾ എന്നിവയാൽ സർവാ സർവാതിശയായി നിലകൊള്ളുന്ന ഈ മഹാകാവ്യം ലോകധർമ്മങ്ങളെയും സന്മാർഗവിശുദ്ധിയെയും വിളംബരം ചെയ്യുന്നു. അപ്പൊ ഇതാണ് കൃഷ്ണഗാഥയെ കുറിച്ചുള്ളൊരു ചെറിയ, എന്താണ് കൃഷ്ണഗാഥ എന്നതിലെ ചെറിയൊരു കുറിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോൾ ഈ ഗാനം കേട്ട നേരം എന്ന് പറയുന്ന പാഠഭാഗം എഴുതിയിട്ടുള്ള കവിയെയും അതുപോലെ തന്നെ അത് ഏതിൽ നിന്നെടുത്തതാണെന്നുമെല്ലാം കൃത്യമായി മനസ്സിലാക്കി. അപ്പൊ നമുക്കിനി പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പൊ ഇതൊരു കവിതയാണ്. അപ്പൊ ഇത് കൂട്ടുകാർ കവിത നന്നായിട്ട് പല ഈണങ്ങളിലായി ചൊല്ലി നോക്കണം. അപ്പൊ ഒരുപാട് ഈണങ്ങൾ നിങ്ങൾ ഈണങ്ങളിൽ ഈ കവിത നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നതാണ്. അപ്പൊ അത് കൂട്ടുകാർ ചൊല്ലി നോക്കുക. നമുക്കിതിന് ശേഷമുള്ള പാഠഭാഗ പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം. ആദ്യത്തെ പ്രവർത്തനം വായിക്കാം കണ്ടെത്താം എന്നതാണ്.
ഒന്നാമത്തെ ചോദ്യം, ഗാനം മുഴങ്ങുന്നത് എവിടെയാണ്? ഗായകൻ ആര്? കേൾവിക്കാർ ആരെല്ലാം? അപ്പോൾ ഈ കവിത നമ്മൾ വായിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും ഇതെവിടെയാണ് നടക്കുന്നത്, അതുപോലെ തന്നെ ഇതിലെ ഗായകൻ ആരാണ്, ഇത് ആരെല്ലാമാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഉത്തരം ഉത്തരം വൃന്ദാവനത്തിലാണ് ഗാനം മുഴങ്ങുന്നത്. വൃന്ദാവനം എന്ന് പറയുന്നത് പൂന്തോട്ടമാണ്. പൂന്തോട്ടത്തിലാണ് ഗാനം മുഴങ്ങുന്നത്. ഗോകുല നായകനായ കൃഷ്ണനാണ് ഗായകൻ. വൃന്ദാവനത്തിലെ വൃക്ഷലതകളും പക്ഷിമൃഗാദികളും എന്നുവേണ്ട പ്രകൃതിയിലെ സർവ്വചരാചരങ്ങളും കണ്ണന്റെ വേണുഗാനം ആസ്വദിച്ചു. അടുത്ത ചോദ്യം, ഗാനം കേട്ടവരുടെ പ്രതികരണം എന്തായിരുന്നു? ഉത്തരം, കണ്ണന്റെ ഓടക്കുഴൽ നാദം കേട്ടപ്പോൾ ഷഡ്പദങ്ങൾ തേനുണ്ണുന്നത് നിർത്തി വേണുഗാനമാകുന്ന തേൻ നുകരുവാനായി മുഖത്തിനരികിലേക്ക് പറന്നു ചെന്നു. ഗോകിലങ്ങൾ കോലക്കുഴൽ കേട്ട് മൂക മൂകരായി നിന്നുപോയി. മയിലുകൾ വേണുഗാനത്തിനൊത്ത് താളത്തിൽ പീലി വിരിച്ചിടാൻ തുടങ്ങി. ഓടക്കുഴൽ നാദം ശ്രവിച്ച വൃക്ഷങ്ങൾ അനന്തധാരയിൽ മുഴുകി തേൻ നിറഞ്ഞ പൂക്കൾ പൊഴിച്ചു നിന്നു. മാൻപേടകൾ കൂമ്പിയടഞ്ഞ മിഴികളോടെ കണ്ണന്റെ വേണുഗാനം ആസ്വദിച്ചു നിന്നു. പൈക്കൾ വായിൽ പാതി തിന്ന പുല്ലുമായി ഗാനാലാപത്തിൽ എല്ലാം മറന്നു നിശ്ചലരായി നിന്നുപോയി. മുല്ലവള്ളികൾ നാദധാരയിൽ മുഴുകി സന്തോഷഭരിതയായി വൃക്ഷങ്ങളിൽ നിന്നിറങ്ങി തളിരിലകൾ നീട്ടി മുന്നിൽ നിന്നു. ഇങ്ങനെയെല്ലാമാണ് വൃന്ദാവനത്തിലെ സർവ്വചരാചരങ്ങളും കണ്ണന്റെ ഗാനം കേട്ട് പ്രതികരിച്ചത്. മൂന്നാമത്തെ ചോദ്യം, ചിത്രത്തിൽ ചേർത്തു ചമച്ച കണക്കെ നിശ്ചലമായൊരു മെയ്യുമായി നിൽക്കുന്നതാര്? ആരാണ്? ഉത്തരം, പുല്ലു തിന്നുകൊണ്ടിരിക്കുന്ന പശുക്കളാണ് ചിത്രത്തിൽ ചേർത്തു ചമച്ച കണക്കെ നിശ്ചലരായി നിൽക്കുന്നത്. അപ്പോൾ പൈക്കളാണ് അങ്ങനെ നിൽക്കുന്നത്. ഈ നാലാമത്തെ ചോദ്യം, ദൃശ്യമായി അനുഭവപ്പെടുന്ന മറ്റേതൊക്കെ ഭാഗങ്ങൾ കാവ്യഭാഗത്തു നിന്ന് കണ്ടെത്താം, വിശദീകരിക്കും. അപ്പോൾ എന്താണ്? കവിതയിൽ ദൃശ്യമായി നമുക്ക് അനുഭവപ്പെടുന്നത് ഏതൊക്കെ ഭാഗങ്ങളാണ്, അത് വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ്? തേനുണ്ണുന്നത് നിർത്തി ഗാനത്തിൽ ലയിച്ചു നിൽക്കുന്ന ഷഡ്പദങ്ങൾ, വേണുഗാനം കേട്ട് മൂകരായി നിൽക്കുന്ന കോകിലങ്ങൾ, വേണുഗാനത്തിനൊത്ത് താളത്തിൽ പീലി വിരിച്ചാടുന്ന മയിലുകൾ, വേണുനാദം ശ്രവിച്ച അനന്തധാരയിൽ പൂക്കൾ പൊഴിക്കുന്ന വൃക്ഷങ്ങൾ, കണ്ണുകൾ പാതിയടച്ച് ഗാനമാസ്വദിക്കുന്ന മാൻപേടകൾ, വായിൽ പാതി തിന്ന പുല്ലുമായി ഗാനാലാപത്തിൽ എല്ലാം മറന്നു നിൽക്കുന്ന പശുക്കൾ, ഗാനം കേട്ട് ആനന്ദത്തോടെ തളിരിലകൾ നീട്ടി വൃക്ഷത്തിൽ നിന്നിറങ്ങി വരുന്ന മുല്ലവള്ളികൾ എന്നിവ എല്ലാം കാവ്യഭാഗത്തെ ദൃശ്യാനുഭവങ്ങളാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ദൃശ്യം പതി ദൃശ്യം വരും. അപ്പോൾ അതാണ് ഇവിടെ എഴുതേണ്ട ഉത്തരം എന്ന് പറയുന്നത്.
ഇനി അടുത്ത പ്രവർത്തനം ഈണത്തിൽ ചൊല്ലാം എന്നതാണ്. അതിലെ ഒന്നാമത്തേത്, കൃഷ്ണന്റെ ഓടക്കുഴൽ നാദം വൃന്ദാവനത്തിലും ജീവജാലങ്ങളിലും ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാമാണ്? വരികൾ കണ്ടെത്തി ചൊല്ലുക. പക്ഷികളിൽ, വൃക്ഷല വൃക്ഷലതകളിൽ, പൂക്കളിൽ. അപ്പൊ ഇവരുടെ മൂന്ന് ആളുകളിലും ഉണ്ടായിട്ടുള്ള ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നുള്ള വരികൾ കണ്ടെത്തി ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. കോകിലജാലങ്ങൾ കോലക്കുഴൽ കേട്ടു എന്ന് തുടങ്ങുന്ന വരികൾ മുതൽ ഏതുവരെയാണ്? ആടിത്തുടങ്ങിയതു മെല്ലെ മെല്ലെ എന്ന് വരെയുള്ള വരികളിൽ വേണുഗാനം പക്ഷികളിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളാണ് കവി ആവിഷ്കരിക്കുന്നത്. അപ്പൊ ആ വരികളൊന്ന് നിങ്ങൾ ചൊല്ലി നോക്കുക. അടുത്തത് പറയുന്നത് വൃക്ഷലതാദികളിൽ വന്നിട്ടുണ്ടായ മാറ്റമാണ്. അത് രണ്ടാമത്തെ പേജിൽ, അതായത് ഈ പാഠഭാഗത്തിലെ രണ്ടാമത്തെ പേജിലെ ഏഴാമത്തെ വരി മുതലാണ്. ഏത് മുതലാണ്? പുണ്യതമങ്ങളായുള്ള മരങ്ങളും അത് മുതൽ ഇതുവരെ അതിലെ അവസാനത്തെ വരിയായിട്ടുള്ള മാനിച്ചു കൊമ്പെല്ലാം താഴ്ത്തി നിന്നു എന്നിവരെയാണ് വൃക്ഷലതാദികളിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ കവി ആവിഷ്കരിച്ചിട്ടുള്ളത്. അടുത്തത് പറയുന്നത് പൂക്കളിലാണ്. അത് പറയുന്നത് അവസാനത്തെ ഖണ്ഡികയായിട്ടുള്ള മുല്ല തുടങ്ങിന വല്ലകളോരോന്ന് അവിടെ മുതൽ എന്ന വരികൾ മുതൽ പല്ലവമാണ്ടു, അവസാനത്തെ വരിയായിട്ടുള്ള പല്ലവമാണ്ടു തന്മുന്നിൽ ചെന്നു എന്നത് വരെയാണ് എന്ന് വരെയുള്ള വരികളിലാണ് കൃഷ്ണന്റെ ഓടക്കുഴൽ നാദം പൂക്കളിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ കവി അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ആ വരികൾ. അപ്പോൾ ആ വരികളെല്ലാം ഒന്നും കൂടെ ഒന്ന് ചൊല്ലി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് പറയുന്നത് ചേണുറ്റ വേണുതൻ തേനുറ്റ നാദത്തെ താനുറ്റ നാദത്തിൻ മീതെ കേട്ട് എന്ന എന്ന ഈരടി താളത്തിൽ ചൊല്ലും. അപ്പൊ ഈ രണ്ട് വരികൾ താളത്തിൽ ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് അത് കൂട്ടുകാർ പല ഈണങ്ങളിലായി ചൊല്ലി നോക്കണം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഈ കാവ്യഭാഗത്തിന് ഉചിതമായ ഈണം കണ്ടെത്താമോ? സംഘമായി പാടി അവതരിപ്പിക്കാം. അപ്പോൾ ക്ലാസ്സിൽ ഓരോ സംഘങ്ങളായിട്ട് ഈ പാഠഭാഗം, ഈ കവിതാഭാഗം നന്നായി പല ഈണങ്ങളിലായി ചൊല്ലി അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കൂട്ടുകാർ ക്ലാസ്സിൽ ചെയ്യേണ്ട പ്രവർത്തനമാണ്. അടുത്ത പ്രവർത്തനം വിശദീകരിക്കാം. കോകിലജാലങ്ങൾ കോലക്കുഴൽ കേട്ട് മൂകങ്ങളായങ്ങു നിന്നുപോയി. ഉറക്കെ പാടാറുള്ള കുയിലുകൾ മൂകരായി നിന്നുപോയത് എന്തുകൊണ്ടാവാം? നിങ്ങളുടെ ഊഹമെന്ത്? ചെറുശ്ശേരി ഇതിന് പറയുന്ന കാരണമെന്ത്? വരികൾ ചൊല്ലി വിശദമാക്കുക. അപ്പൊ ഇതെന്താ ഇവിടെ പറയുന്ന ഇതിനെ ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ്? കാരണം പക്ഷികൾക്കിടയിലെ സംഗീതജ്ഞരായിരുന്നു കുയിലുകൾ.
കണ്ണന്റെ കോലക്കുഴൽ നാദം കേട്ട് കുയിലുകൾ പോലും മൂകരായി നിന്നുപോയി. മികച്ച ഗായകരായ കുയിലുകൾ വേണുഗാനത്തിന്റെ നാദമധുരതയിൽ മയങ്ങി നിശ്ചല നിശ്ചലരായി തങ്ങളുടെ പാട്ടിനേക്കാൾ മികച്ചതാണ് കണ്ണന്റെ ഗാനമാധുര്യം എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. കണ്ണന് കണ്ണന്റെ വേണുഗാനം ഹൃദയസ്ഥമാക്കാനാവാം അവർ നിശ്ചലരായി നിശബ്ദം നിന്നത്. ഇനി അടുത്തത് പദപരിചയമാണ്. അതിൽ ഒന്നാമത്തേത് കേകി എന്ന പദത്തിന്റെ അർത്ഥം കണ്ടെത്താൻ നിങ്ങൾക്ക് മറ്റെന്തെല്ലാം വരികൾ കൂടി സഹായകമാകും? വരികൾ കണ്ടെത്തി പദത്തിന്റെ അർത്ഥം പറയൂ. അപ്പം എന്താണ് ആ ഏതൊക്കെ വരികളാണ് അതിന് സഹായിക്കുക? ആ നീലത്താഴെയായി പീലിപ്പുറം തന്നെ ചാലപ്പരത്തി വിരിച്ചു ചെമ്മേ. ഈ വരികളിൽ കേകി മയിലാണെന്ന് തെളിയിക്കുന്നു. അപ്പം ആ വരികളിൽ നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതുപോലെ കോകിലം, വേണു, കർണം, വല്ലി എന്നിവയുടെ അർത്ഥം നിങ്ങൾ കണ്ടെത്തിയതെങ്ങനെ പറയൂ. എങ്ങനെയാവും? കോകിലജാലങ്ങൾ കോലക്കുഴൽ കേട്ട് മൂകങ്ങളായങ്ങു നിന്നുപോയി. ഈ വരികളിൽ കോകിലം കുയിലാണെന്ന് തിരിച്ചറിവ് നൽകുന്നു. അതുപോലെ തന്നെ ചേണുറ്റ വേണുതൻ തേനുറ്റ നാദത്തെ, ഇവിടെ വേണു ഓടക്കുഴലാണെന്ന് മനസ്സിലാക്കാം. കർണങ്ങളാലെന്നു തിണ്ണം കുലമ്പിച്ചു കണ്ണൻ കുഴൽ കൊടുത്തു ചെമ്മേ. ഇവിടെ കർണം ചെവിയാണെന്ന് മനസ്സിലാക്കാം. മുല്ല തുടങ്ങിന വല്ലികളോരോന്നേ, ഇവിടെ വല്ലി വള്ളിയാണെന്നും മനസ്സിലാക്കാം. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ഓരോന്നിനെയും അർത്ഥം കവിതയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. അടുത്ത ചോദ്യം, പൂക്കുക, ചേർത്ത്, ചെമ്മെ, നീടുറ്റ, തിണ്ണം, കൈതവം, പല്ലവം എന്നീ പദങ്ങളുടെ അർത്ഥം ഊഹിച്ച് പറയൂ. നിഘണ്ടു പരിശോധിച്ച് ഉറപ്പുവരുത്തും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, അത് ഊഹിച്ച് പറയാനാണ്. അത് ശരിയാണെന്ന് നിഘണ്ടു നോക്കി പരിശോധിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പൂക്കുക എന്നത് എന്താണ്? അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് പ്രവേശിക്കുക, ചേർന്ന്, ഒരുമിച്ച്, ചെമ്മെ നല്ലതുപോലെ അല്ലെങ്കിൽ അടുത്തെന്നതൊക്കെ പറയാം. നീടുറ്റ നീളമുള്ള, കൈതവം കളവ്, തിണ്ണം പെട്ടെന്ന്, പല്ലവം തളിര്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഓരോന്നിനെയും അർത്ഥം. അടുത്ത പ്രവർത്തനം അന്നും ഇന്നും. അതിലെ ഒന്നാമത്തെ ചോദ്യം, പാഠഭാഗത്തുള്ള പദങ്ങളിൽ പലതും ഇന്ന് പ്രചാരത്തിലില്ലാത്തവയാണ്, അവ കണ്ടെത്തുക. അപ്പോൾ ഇവിടെ ഈ കവിതയിൽ ഒരുപാട് വാക്കുകൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കാത്ത വാക്കുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഏതൊക്കെയാണ് ഉത്തരം? നന്ദിച്ചു, പൂക്കുക, തങ്കലെ, ചേണുറ്റ, ചാല, തിണ്ണം, ചാമ്പി. ഇവയൊക്കെയാണ് ഇന്ന് പ്രചാരത്തിലില്ലാത്ത വാക്കുകളാണിത്. ഇനി പട്ടിക തയ്യാറാക്കി പകരം ഇന്ന് ഉപയോഗിക്കുന്ന പദങ്ങൾ കണ്ടെത്തുക. അപ്പോൾ നമ്മൾ തങ്കലെ തന്നിൽ, ചേണുറ്റ ഭംഗിയുള്ള, ചാല മുഴുവനായി, തിണ്ണം പെട്ടെന്ന്, ചാമ്പി കൂമ്പി. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങൾ.
ഇനി അടുത്ത ചോദ്യം, നിങ്ങളുടെ പ്രദേശത്ത് മുൻപ് പ്രചാരത്തിൽ ഉണ്ടായിരുന്നതും പ്രചാരത്തിൽ ഇല്ലാത്തതുമായ പദങ്ങളുണ്ടല്ലോ, ശേഖരിച്ച് ലഘു ലഘു നിഘണ്ടു തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ നമ്മുടെ നാട്ടിൽ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പ്രചാരത്തിലുള്ള വാക്കുകളും അതുപോലെ തന്നെ പ്രചാരത്തിൽ ഇല്ലാത്ത വാക്കുകളും, അതായത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന വാക്കുകൾക്ക് പകരം ഇപ്പോൾ പുതിയ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെല്ലാം മുതിർന്നവരോടും മുത്തശ്ശിമാരോടും മുത്തശ്ശിയോടും ഒക്കെ ചോദിച്ചിട്ട് നിങ്ങൾ കണ്ടെത്തിയിട്ട് ലഘു നിഘണ്ടു തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പദങ്ങളും അതുപോലെ തന്നെ ഈ കാലത്ത് ഉപയോഗിക്കുന്ന പദങ്ങളും കുറച്ച് നോക്കാം. അണ എന്ന് പറയുന്നത് പഴയ കാലത്ത് പറയുകയായിരുന്നു. ഇപ്പോഴതെന്താണ്? പഴയൊരു നാണയം എന്നതാണ് അണ എന്നതിൻ്റെ അർത്ഥം. അഞ്ചലോട്ടുകാരൻ എന്ന് പറയുന്നത് പോസ്റ്റ്മാനെയാണ്. കാതം എന്ന് പറയുന്നത് ദൂരത്തിൻ്റെ അളവ്. ചക്രം എന്ന് പറയുന്നത് പൈസ. ഭഗിട തലപ്പാവ്. ശിപായി പോലീസ്. അപ്പോൾ ഇതൊക്കെയാണ് മുൻപ് പ്രചാരത്തിൽ ഉണ്ടായിരുന്നതും ഇപ്പോൾ പ്രചാരത്തിൽ ഇല്ലാത്തതുമായിട്ടുള്ള പദങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ എഴുതി ചേർക്കാവുന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനം മതിമറന്ന അനുഭവങ്ങൾ. പ്രശസ്ത ഗായിക എസ് ജാനകിയുടെ ചെറുപ്പകാലത്തെ ഒരു സംഭവമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വായിച്ചു നോക്കാം. ഒരു പാട്ടിൻ്റെ റെക്കോർഡിംഗ് നടക്കുന്നു. ജാനകിയാണ് പാടുന്നത്. ഓർക്കസ്ട്രയിൽ സംഗീതാചാര്യനായ ബിസ്മില്ലാ ഖാൻ ഷെഹനായി വായിക്കുന്നുണ്ട്. ഒരു ഘട്ടമെത്തിയപ്പോൾ ഷെഹനായി വായന പെട്ടെന്നു നിന്നു. യൂണിറ്റാകെ നിശ്ചലമായി. ഈ കുട്ടിയുടെ ശബ്ദമധുരയിൽ ലയിച്ചു പോയതാണ് ഞാൻ, ആഹ്ലാദചിത്തനായി അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ജാനകി ജാനകി എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള ഗായിക ചെറുപ്പത്തിൽ പാടുമ്പോൾ ഉണ്ടായിട്ടുള്ളൊരു അനുഭവമാണ് ഒരാൾ പറയുന്ന കാര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ സ്വയം ലയിച്ച് മതിമറന്നു പോയ ഏതെങ്കിലും അനുഭവം എഴുതി അവതരിപ്പിക്കൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഏതെങ്കിലും കൂട്ടുകാരുടെയോ പാട്ടുകൾ കേട്ടിട്ടോ എന്തെങ്കിലും സംഭവങ്ങൾ നടന്നിട്ടോ നിങ്ങളതിൽ ലയിച്ചു പോയിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും അങ്ങനെ അനുഭവമുണ്ടെങ്കിൽ അതെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ കൂട്ടുകാരുടെ അനുഭവം എഴുതി ചേർക്കണം. ഇനി അടുത്തത് അവസാനത്തെ പ്രവർത്തനമാണ് വരയ്ക്കാം അഭിനയിക്കാം. അതിലെ ഒന്നാമത്തെ ചോദ്യം, കണ്ണൻ്റെ വേണുഗാനം ജീവജാലങ്ങളിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ പ്രതിപാദിക്കുന്ന ഏതാനും സന്ദർഭങ്ങൾ വിവരിക്കൂ, അവ വരയ്ക്കാമോ? അപ്പോൾ ഇത് വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ വരച്ച് നോക്കേണ്ട ഒരു പ്രവർത്തനമാണിവിടെ. അടുത്തത് എന്താണ്? ഈ സന്ദർഭങ്ങളുടെ ദൃശ്യാവിഷ്കാരം നിശ്ചല ദൃശ്യം ഗ്രൂപ്പുകളായി അവതരിപ്പിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ദൃശ്യാ ദൃശ്യാവിഷ്കാരം നടത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കവിതയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഭാഗം നിങ്ങൾക്ക് ഗ്രൂപ്പുകളായിട്ട് ദൃശ്യാവിഷ്കാരം ക്ലാസ്സുകളിൽ നടത്താവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ രണ്ട് പ്രവർത്തനം. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ വരയ്ക്കാനുള്ളതും അതുപോലെ തന്നെ ഒരെണ്ണം അഭിനയിക്കാനുമുള്ളതാണ്. അപ്പോൾ അത് കൂട്ടുകാർ ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു ഗാനം കേട്ട നേരം എന്ന് പറയുന്ന കവിതയിലുണ്ടായിരുന്നത്. അപ്പോൾ കവിത നന്നായി വായിക്കുക, അതുപോലെ തന്നെ പ്രവർത്തനങ്ങളെല്ലാം സ്വയം ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching.